അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. thejas ന്യൂസിൻ്റെ റമളാൻ വിചാരത്തിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്ക യാ ഷഹ്റ റമളാൻ, റമളാനെ അങ്ങേക്ക് വിട. ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിനൊടുവിൽ മുസ്ലിം ലോകം റമളാനോട് വിട ചൊല്ലാനൊരുങ്ങുകയാണ്. ഒരു മാസത്തോളമായി റമളാൻ നമ്മളിലേക്ക് വിരുന്നെത്തിയിട്ട് ഖുർആൻ തുറന്നു വെച്ച് നമുക്കൊപ്പം നിന്ന് നമ്മെ പഠിപ്പിച്ചും ചിന്തിപ്പിച്ചും സന്തോഷിപ്പിച്ചും സങ്കടപ്പെടുത്തിയും കരയിപ്പിച്ചും സമാധാനിപ്പിച്ചും കൂട്ടുകാരനെ പോലെ നമുക്കൊപ്പമുണ്ടായിരുന്നു. വ്രതത്തിൻ്റെ ക്ഷീണത്താൽ തളർന്ന് നോമ്പ് തുറക്കാൻ ഈന്തപ്പഴക്കീറ് വായിൽ വെച്ചപ്പോൾ പലതുമോർത്ത് നമ്മുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. സുജൂദിലും പ്രാർത്ഥനാ വേളയിലും പശ്ചാത്താപ വിവശതയാൽ തേങ്ങിക്കരഞ്ഞു. ദുഃഖത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും നെടുവീർപ്പുകൾ നിറഞ്ഞ പ്രാർത്ഥനകളുടെ ഭാണ്ഡക്കെട്ടുകൾ റബ്ബിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ചു. അവൻ്റെ വാതിൽക്കൽ സുജൂദിൽ വീണ് വിതുമ്പി. ഇല്ലാത്തവന് അത്താണിയാവാൻ അരമുറുക്കിയും അല്ലാതെയും ഉദാരരാവാൻ പരമാവധി പരിശ്രമിച്ചു. സത്യത്തിനും നീതിക്കും വേണ്ടി സമരം ചെയ്തതിന് അന്യായ തടങ്കൽ അനുഭവിക്കുന്ന സഹോദരന്മാർക്കും ജന്മനാടിൻ്റെ സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാടുന്ന ഫലസ്തീൻ മക്കൾക്കും വേണ്ടി സുജൂദിൽ വീണ് കേണു. ദുശ്ശീലങ്ങളും ദുസ്വഭാവങ്ങളും ദുഷ്പ്രവർത്തികളും തിരുത്തണമെന്ന ആത്മാർത്ഥമായ ആത്മഗതങ്ങളോടെ പടിയിറങ്ങാൻ നിൽക്കുന്ന റമളാനെ വിശ്വാസി നോക്കി നിൽക്കുകയാണ്. അടുത്ത റമളാനെ സ്വീകരിക്കാൻ ഞങ്ങളുണ്ടാവുമോ ആവോ, അതോ അവസാന റമളാൻ നമ്മോട് വിട പറയുകയാണോ? യാ അല്ലാ, അറിയില്ല. എങ്കിലും തിരക്ക് കാരണം അലസത കാരണം നേടേണ്ടത് നേടാതെ വേണ്ടുവോളം ഉപയോഗപ്പെടുത്താനാവാതെ റമളാൻ വിട്ടുപിരിയും മുമ്പേ അള്ളാഹുവേ, നിന്റെ അനുഗ്രഹത്തിലേക്ക് നീ ഞങ്ങളെ അണച്ചു ചേർത്താലും, ഞങ്ങളുടെ വേർപാടിനു മുമ്പേ നീ ഏൽപ്പിച്ച ദൗത്യങ്ങൾ നിറവേറ്റാൻ നീ തുണച്ചാലും, യാ അല്ലാ, നീയല്ലാതെ തുണയായി ഞങ്ങൾക്ക് മറ്റാരുമില്ല. റമളാൻ മാസമേ വിട. അള്ളാഹുവേ, ഖബറിൽ സുമുഖനും സുന്ദരനുമായ കൂട്ടുകാരനായി ഞങ്ങളുടെ സൽക്കർമ്മങ്ങളെ നീ സ്വീകരിക്കണമേ. യാ അല്ലാ, വിചാരണാവേളയിൽ റമളാനും ഖുർആനും ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷിയാവേണമേ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.